ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ രണ്ടാം നിലയിലെ ഒരു സൈഡിൽ കുറച്ച് ഷീറ്റ്, അവിടെ നിന്ന് മേലെ കയറാൻ ഒരു staircase, ഒരു വർക്ക് ഏരിയയുടെ സൈഡിൽ grills, അതിൻ്റെ ഡോറ്, അങ്ങനെയുള്ള പണികളാണ് ഇവിടെ ചെയ്യാനുള്ളത്. അതിന് വേണ്ടി നമ്മൾ പതിവ് പോലെ ആദ്യം തന്നെ നമ്മൾ ഷീറ്റിടുന്ന പണിയാണ് ചെയ്യുന്നത്. ഷീറ്റിട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയറൊക്കെ അടിക്കാൻ അതിൻ്റെ അടിയിൽ നിൽക്കാമല്ലോ. അപ്പോൾ ഷീറ്റിൻ്റെ പണി തന്നെയാണ് ആദ്യം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് പൈപ്പെല്ലാം സെറ്റാക്കി, കഴുക്കോലെല്ലാം സെറ്റാക്കി, പെയിൻറ്റെല്ലാം അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി പണി തുടങ്ങുന്നത്. അപ്പോൾ ഷീറ്റിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തൂണാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പം തൂണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പാരപ്പറ്റുണ്ട്, ഒരു മൂന്നടിയുടെ പാരപ്പറ്റുണ്ട്. നമ്മളതിൻ്റെ മേലെ തന്നെയാണ് നമ്മൾ തൂണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുത്താലേ ഭാവിയിൽ സൈഡെല്ലാം മറക്കേണ്ടി വരുമ്പോൾ മറ്റെല്ലാം അടിക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഉള്ളിൽ തൂണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ലേശം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ മേലെ വെച്ചിട്ടാണ് തൂണ് കൊടുക്കുന്നത്. മേലൊന്നും കുഴപ്പമൊന്നുമില്ല. തൂണെല്ലാം വെച്ച് കഴിയുമ്പോൾ നമ്മളിനി അതിൻ്റെ മേലെ ഉത്തരം വെച്ച് പിന്നെ കഴുക്കോലിൻ്റെ പണിയാണ്. കഴുക്കോലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പതിനാലടിയുടെ ഷീറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് കൊന്നരയുടെ കഴുക്കോലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കഴുക്കോൽ ഭിത്തിയിൽ ബോൾട്ടിട്ട് ടൈറ്റാക്കിയിട്ട് ആണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ചെവിയിലുള്ള ഇതല്ലേ ഉള്ളൂ, അധികം ചെരുവില്ലാണ്ട് നല്ല ഉയരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് Kannur ജില്ലയിലെ തളിപ്പറമ്പാണ്. ഇവിടെ തീ പാറുന്ന വെയിലാണ്. വെയിലെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ വെയിൽ. അതുകൊണ്ട് നമ്മുടെ പിള്ളേരെല്ലാം ചിലപ്പം ഹെൽമെറ്റെല്ലാം ഇട്ടിട്ടാണ് പണിയെടുക്കുന്നത്. ഈ ചൂടിൻ്റെ കൂടെ വെൽഡിങ്ങിൻ്റെ പുകയും കൂടി ആകുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്തതാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴുക്കോലെല്ലാം വെച്ച് പിന്നെ പട്ടികയുടെ പണിയെല്ലാം എടുത്ത് പട്ടികയുടെ ഒരു സൈഡിൽ നമ്മളൊരു ബോർഡർ വെക്കുന്നുണ്ട്, ബോർഡർ പൈപ്പ് വെക്കുന്നുണ്ട്. അത് നാൽക്കൊന്നിൻ്റെ പൈപ്പാണ് സെറ്റാക്കുന്നത്. അതിൻ്റെ പട്ടികയുടെ എല്ലാം പണി കഴിയുമ്പോൾ നമ്മളിനി ക്ലാമ്പിൻ്റെ പണിയാണ് ചെയ്യേണ്ടത്. ക്ലാമ്പ് സ്ക്വയർ ക്ലാമ്പാണ് വെക്കുന്നത്. യൂറോ ഗോഡിൻ്റെ പാത്തിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. പരമാവധി വെള്ളമെല്ലാം കൂടി ഒരു സൈഡിലോട്ട് പോകാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷീറ്റിട്ട് ഷീറ്റിൻ്റെ പണിയെല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഷീറ്റിൻ്റെ പണി കഴിഞ്ഞതോടെ നമ്മളിനി സ്റ്റെയറിൻ്റെ പണിയാണ് തുടങ്ങുന്നത്. സ്റ്റെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ പഴയ പൈപ്പെല്ലാം കൊണ്ടിട്ട് തന്നിട്ടുള്ളത്. കുറേ എന്തോ ഉപയോഗിച്ച പൈപ്പാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇല്ല, അധികം ഹൈറ്റൊന്നുമില്ലപ്പാ, ഒരു നാലഞ്ച് സ്റ്റെപ്പും പിന്നെ അവിടെ നിന്ന് ഒരു ഏണിയും കൂടി സെറ്റാക്കിയാൽ മതി. അപ്പം കുറേ പഴയ പൈപ്പ് എന്തോ ഉപയോഗിച്ചതിൻ്റെ പൈപ്പാണ്. കുറേ റൗണ്ട് പൈപ്പും സ്ക്വയർ പൈപ്പും എന്തെല്ലോ അളവിലുള്ള കുറേ പൈപ്പെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. അത് വെച്ചാണ് നമ്മൾ സ്റ്റെയർ അടിക്കുന്നത്. പണ്ടത്തെ റൗണ്ട് പൈപ്പാണ്, ഇച്ചിരി ഗേജെല്ലാം കുറഞ്ഞതാണ്. അതെല്ലാം വെച്ചിട്ടാണ് കൈവരിയെല്ലാം അടിക്കുന്നത്. കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും പെയിൻറ്റെല്ലാം അടിച്ച് കഴിയുമ്പോഴത്തേക്കും സെറ്റാണ്. പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പുള്ള ഒരു കാണാനുള്ള ഒരു വൃത്തിക്കുറവേ ഉള്ളൂ. അങ്ങനെ ഒരു പണിയുണ്ട്. അതെല്ലാം കൂടി ഏകദേശം നമ്മൾ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ അധികം വീതിയൊന്നുമില്ല, ആകെ നാലടി വീതിയുള്ള ഒരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഫുള്ള് ഒരു അരഭിത്തി പോലെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേലെ നിന്ന് ഗ്രിൽസും അതിൻ്റെ ടോപ്പിൽ പോളികാർബണിൻ്റെ ഷീറ്റുമാണ് നമ്മളിടാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ പിന്നെ ഒന്നര മുക്കാലിൻ്റെ പൈപ്പ് കുത്തനെ അടിച്ചിട്ടാണ് ഗ്രിൽസാക്കുന്നത്. പിന്നെ ഒരു ഡോറും ഡോറാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് കുത്തനെ ഫുൾ ഒറ്റ ലെങ്ത് പൈപ്പ് അടിച്ചിട്ട് ഇച്ചിരി ചെരിച്ച് വെക്കുകയാണ്, കാരണം ഷട്ടർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾ ഡോറ് ചെയ്യുന്നത്. ഗ്രിൽസാണെങ്കിൽ പൈപ്പ് ഒറ്റ കുത്തനെ, അത് ഇച്ചിരി ഗ്യാപ്പിലാണ് ചെയ്യുന്നത്. ആ ഗ്യാപ്പൊന്നും അവർക്ക് പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. അത് ഫുള്ള് നമ്മൾ നിലത്തിട്ടടിച്ചിട്ടാണ് കയറ്റി വെക്കുന്നത്, രണ്ട് പീസാക്കിയിട്ട് കയറ്റി വെക്കുകയാണ്. ഫിറ്റിങ്ങൊക്കെ ഇച്ചിരി റിസ്ക്കാണ്, കാരണം ആ അവിടെ വെച്ചിരിക്കുന്ന കട്ടയൊന്നും അത്ര ഒരു ബലമുള്ള സംഭവമൊന്നുമല്ല. ഇപ്പോഴത്തെ റെഡിമെയ്ഡ് സംഭവം വരുന്നതാണ്, അതിൻ്റെ മേലെയാണ് നമ്മൾ കയറ്റി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പണി ഏകദേശം തീരാനായിട്ടുണ്ട്. ഫിറ്റിങ്ങെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം പോളികാർബൺ ഷീറ്റ് ഇടാനുണ്ട്. പെയിൻറ്റിങ് മൊത്തം പ്രൈമർ അടിക്കാനുണ്ട്. നമ്മൾ മൊത്തം സെറ്റാക്കിയിട്ടാണ് പ്രൈമർ അടിക്കുന്നത് മൊത്തം. പിന്നെ അങ്ങനെ അടിക്കുന്നത്, കാരണം കുറേ വെൽഡിങ്ങെല്ലാം ഉള്ളതുകൊണ്ട് ഫുള്ള് തീർത്തിട്ടാണ് ചെയ്തത്. അപ്പം വെൽഡിങ്ങെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് പെയിൻ്റ് അടിക്കാനാണ്. പെയിൻ്റെല്ലാം അടിച്ച് സെറ്റാക്കുകയാണ് ലാസ്റ്റത്തെ പണി. ഇതാണ് നമ്മളെ ഇന്നത്തെ വർക്ക്. വർക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയുക. അത് വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് Kannur ജില്ലയിലെ തളിപ്പറമ്പാണ്. ആ വെയിലുണ്ടെന്ന് ആദ്യം പറഞ്ഞല്ലോ, നല്ല വെയിലുള്ള സ്ഥലത്താണ്. പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം സെറ്റാണ്. ഇനി ഫുള്ള് പെയിൻറ്റിങ്ങും കൂടി ചെയ്യാനുണ്ട്. ഇത് നമ്മൾ പ്രൈമറാണല്ലോ അടിച്ചില്ലേ, അപ്പോഴത്തേക്ക് സെറ്റാകും വീടിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.